മലയാളി പെൺകുട്ടിയെ സ്റ്റേജ് ഷോയിലൂടെ അപമാനിച്ച ഒരു Panjabi കുട്ടന്റെ അവസ്ഥ ശരിക്കും ദയനീയം. അറിയപ്പെടുന്ന യൂട്യൂബർ, കൊമേഡിയൻ. പക്ഷേ ശരിക്കും കോമഡി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് പക്ക എയറിലാണ് ഈ മനുഷ്യൻ. മറ്റൊന്നുമല്ല, കാരണം ഒരു മലയാളി പെൺകുട്ടിയെ ചെറുതായി ഒന്ന് ചൊറിഞ്ഞു. പക്ഷേ മലയാളികളൊക്കെയും ചേർന്ന് ആ മനുഷ്യന് നൽകിയത് ഒരു പക്ഷേ ഇനി ജീവിതമുള്ള കാലത്തോളം ആ മനുഷ്യനെ മറക്കാൻ സാധിക്കില്ല. അത്രയ്ക്കും വലിയ കൊട്ടൽ തന്നെയാണ് ആ മനുഷ്യന് ലഭിച്ചത്. ranvir allahabadia, അതായത് ഒരുപക്ഷെ പഞ്ചാബികളോട് മലയാളികൾക്ക് പൊതുവെ സ്നേഹം കൂടുതലാണ്. ഹർഭജൻ സിംഗ് അടക്കമുള്ള ആളുകളെ മലയാളികൾ എപ്പോഴും നെഞ്ചിലേറ്റുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ ഇവനെ പോലുള്ള കുറച്ച് ആളുകൾ കാരണം ഇതൊക്കെ തന്നെ മാറ്റിമറിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഒരു മലയാളിയെ എവിടെ വെച്ചെങ്കിലും ചൊറിഞ്ഞാൽ എല്ലാ മലയാളികളും ഒന്നിച്ചു കയറി ഇതുപോലെ ആക്രമിക്കുമെന്നും തൻ്റെ ജീവിതം തന്നെ മാറ്റിമറിയുമെന്നും ഈ മനുഷ്യൻ ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടാവുകയില്ല. ഇനി ഒരുപക്ഷെ തൻ്റെ ജീവിതത്തിൽ ഒരു മലയാളിയെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം കുറച്ചൊക്കെ ബഹുമാനത്തോടെ ചോദ്യങ്ങൾ ചോദിക്കാൻ മുതിരുക തന്നെ ചെയ്യും. കാരണം ഇതുപോലൊരു പരിപാടിയിൽ ഇതുപോലൊരു ചോദ്യം ചോദിച്ചതിൻ്റെ പേരിൽ ഇത്രയൊക്കെ താൻ എയറിലാക്കപ്പെടും, ഇത്രയൊക്കെ താൻ ആളുകൾക്ക് മുമ്പിൽ ഒറ്റപ്പെടും, താൻ ഇത്രയൊക്കെ അപമാനിക്കപ്പെടും എന്ന് ഈ മനുഷ്യൻ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. കാരണം ശരിക്കും പറഞ്ഞാൽ ഒരു മലയാളിയുടെ പവർ എന്താണെന്ന് ഈ മനുഷ്യൻ ശരിക്കും കണ്ടിരിക്കുന്നു. ആ പരിപാടിയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത് തന്നെ ആളുകളെ ട്രോളുക എന്ന് തന്നെയാണ്. ഓരോ മനുഷ്യനെയും നിർത്തി പൊരിക്കുക എന്ന് പറയുന്ന ലെവൽ. ആ സാഹചര്യത്തിൽ അതുപോലെ ഒരു മലയാളി പെൺകുട്ടിയെ മത്സരാർത്ഥിയായി അവിടെ എത്തുമ്പോൾ അവരോട് ചോദിക്കേണ്ട പല ചോദ്യങ്ങൾക്ക് പകരം ലൈംഗിക ചുവയുള്ള സ്വന്തം അച്ഛനെയും അമ്മയെയും അടക്കം കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള ചോദ്യങ്ങളായിരുന്നു ഈ മനുഷ്യൻ ചോദിച്ചത്. അതും ഒരു മലയാളിയാണെന്ന് അറിഞ്ഞത് മുതൽ ആ മനുഷ്യന്റെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഉണ്ടായ മാറ്റങ്ങളൊക്കെയും തന്നെ ഓരോ മലയാളികളും നോട്ട് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ മനുഷ്യനെതിരെ കേസ് വരികയും അതോടൊപ്പം തന്നെ ഈ എപ്പിസോഡ് അടങ്ങുന്ന ഈ കാര്യങ്ങളൊക്കെ തന്നെ ഉൾക്കൊള്ളിക്കുന്ന വീഡിയോ അടക്കം യൂട്യൂബിൽ നിന്ന് പോലും നീക്കം ചെയ്യുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന നിമിഷം. നമ്മളിൽപ്പെട്ട ഒരാൾക്കെതിരെ ആരോ ഒരാൾ ചുമ്മാ കയറി ചൊറിഞ്ഞപ്പോൾ നമ്മൾ ആരും തന്നെ നോക്കി നിന്നില്ല. മറിച്ച് അവന് കിട്ടേണ്ടതും കൊടുക്കേണ്ടതും വാരിക്കോരി കൊടുക്കുകയും അവനെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്യുകയും ചെയ്തു. തീർച്ചയായിട്ടും ഓരോ മലയാളിക്കും സന്തോഷിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇനി ഏത് തന്നെ Panjabi കുട്ടനാണെങ്കിലും എത്ര തന്നെ വലിയ സെലിബ്രിറ്റി ആണെങ്കിലും തീർച്ചയായിട്ടും മലയാളികളോട് സംസാരിക്കുമ്പോൾ കുറച്ചെങ്കിലും ജാഗരൂകരാവും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത്രത്തോളം അനുഭവിച്ചിട്ടുണ്ടാവും ആ പാവം.